മസ്താനി ഈ ഹണി റോസിനെ വെല്ലുവോ ഇനാഗ്രേഷൻ?
ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദാ
ആരെങ്കിലും ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ആവശ്യമില്ലാത്ത മസ്താനി പലപ്പോഴായിട്ട് എന്റെ മുഖത്ത് നോക്കിയിട്ട് നടുവിരൽ ചൂണ്ടി കാണിച്ചിട്ട് ഒരുപാട് വൃത്തികെട്ട ജസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ കണ്ണു കണ്ട് കണ്ടതുമാണ്. ഞാൻ പലർക്കും കാണിച്ചു കൊടുക്കാനും നോക്കിയിട്ടുണ്ട്. പക്ഷെ ആരും കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ക്യാമറ എങ്കിലും കണ്ടിട്ടുണ്ടാവും. സോ
വർഷം നമ്മുടെ ഡി ജെ സിബിൻ ഇതുപോലൊരു കാര്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ജാസ്മിൻ ജാഫറിന്റെ ഏഹ്, വിഷയം എല്ലാവരും അറിയാലോ. ആ, അതിനുശേഷമാണ് അദ്ദേഹത്തിന് കുറച്ച് ഡ്രോമയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹം ബി ബി വീട് വിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന സിബിന്റെ കട്ട ഫാനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ഞാനും അദ്ദേഹം തമ്മിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ഇത് എന്റെ റിവ്യൂ ആണ്. ഇത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അങ്ങനെ തന്നെ വേണമല്ലോ. ഓക്കെ, ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടം അദ്ദേഹത്തിന്റെ ഇതുകൊണ്ടാണ് അദ്ദേഹം കാണിക്കാൻ വേണ്ടി ചെയ്തത്. അത് പിന്നെ അറിയാലോ, ലാലേട്ടൻ വന്ന് ഫയർ, ഭയങ്കര ഫയർ, ആ ഫയറെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ എന്തായാലും സിബിനോട് മാപ്പ് കാണിക്കാൻ കാണിച്ച ആ മനസ്സിന് നമ്മൾ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലായിരുന്നു. ഞാൻ അതിന്റെ വീഡിയോസൊക്കെ ചെയ്തായിരുന്നു ആ സമയത്തൊക്കെ. ആ സമയത്ത് നമുക്ക് ഭയങ്കര കലിപ്പായിരുന്നു. ഈ പറഞ്ഞ ലാലേട്ടനോട് എന്താ അങ്ങനെ വന്നിട്ട് പറഞ്ഞു. ലാലേട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് തോന്നുന്നു അവിടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആൾക്കാരുണ്ട്, ലാ- ലാലേട്ടനെല്ലാം പറഞ്ഞു കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. അങ്ങനെ അദ്ദേഹത്തിനെ പറ്റി അബദ്ധമായിരിക്കാം. ഈ റെന ഫാത്തിമ പിന്നെ മസ്താനി സംബന്ധമായിട്ടുള്ള ഈ ഒരു വിഷയം ഏ ആരും കണ്ടിട്ടില്ല. ഏ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കത്തുമില്ല ബിഗ് ബോസിൽ ഇപ്പം. അതായത് പണ്ട് ആ കഴിഞ്ഞ വർഷമാണെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് സിംഗിളായിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് കാണിച്ച മൂന്നാല് വട്ടം കാണി അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ വട്ടം നല്ല രീതിയിൽ കുറയണം. കഴിഞ്ഞ വർഷം അത് ഏറ്റവും വലിയൊരു പ്രശ്നമായതാണ്. കാരണം മസ്താനിയുടെ സംസാര രീതി ഒന്നും ശരിയല്ല. പുറത്ത് വന്ന കാര്യങ്ങളൊക്കെ വന്ന് അകത്ത് പറയുക, ഇതൊക്കെ ഒരു ബിഗ് ബോസിന് പറ്റിയാണോ? ഒരു കാര്യത്തിൽ ഞാൻ രേണു സുധിയെ സമ്മതിച്ചു കൊടുത്ത് ഒന്ന് ചൊറിയാൻ ചെന്നയാ. പല ആൾക്കാരും ചിലപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഞാൻ ബി ബി ഹൗസിനകത്തെ കാര്യം സംസാരിക്കാം, പുറമേയുള്ള രേണു എനിക്ക് ഇഷ്ടമേ അല്ല. ബി ബി ഹൗസിനകത്ത് ആ ഒരു ഇത് ഈ പറയുന്ന മസ്താനി ഒന്ന് ചൊറിയാൻ ചെന്നതാണ്. ഞാൻ അതിന്റെ വീഡിയോ ഒന്ന് വെച്ചുതരാം.
കണ്ടിട്ട് കാണിക്കരുതേ ബിഗ് ബോസ്, മസ്താനി കണ്ടിട്ടില്ല, ഹേ ഹേ മസ്താനി കണ്ടിട്ടില്ല. ലോകം മുഴുവനുമുള്ളവര് കണ്ടു ബിഗ് ബോസ്.
ബിഗ് ബോസിന് ഒരു ഇതായി ഒരു കണ്ടന്റ് കിട്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ട ഈ ഒരു സാധനം. ഉള്ള കാര്യം പറയാം, രേണുവിനെ വെളുപ്പിക്കാനൊന്നും വന്നൊന്നുമില്ല. ഈ എനിക്ക് ഇവക്കിട്ട് രണ്ടെണ്ണം കൊടുത്തപ്പോൾ ഒരു സമാധാനം. പിന്നെ ഈ അടുത്ത സമയത്ത് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ അല്ല, ഈ ഓൺലൈൻ മീഡിയക്കാർ വരുന്ന സമയത്ത് നിങ്ങൾ പുറത്ത് വിടുന്ന കാര്യങ്ങൾ അങ്ങത് ശരിയല്ല, ഇത് ശരിയല്ല, ഇവൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ചോദിക്കുന്ന ആങ്കറായിട്ടിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന രണ ഫാത്തിമ എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാം, നമ്മുടെ രേണുവിന്റെ അറിയാം, എല്ലാവരുടെയും കഥകൾ അറിഞ്ഞിട്ട് വന്നിട്ട് ഇവള് പുറത്തെ കാര്യങ്ങൾ, അനീഷിന്റെ വൈഫിന്റെ കാര്യം ഇന്ന് എടുത്ത് സംസാരിച്ചു ഇന്നലെ. അതായത് എന്തോ ഭാര്യ ഇട്ടിട്ട് പോയതിന്റെ കാര്യങ്ങളൊക്കെ ഇവക്ക് നാണവും മാനമുണ്ടോ ഇതൊക്കെ വന്നിട്ട് ഈ ഷോയ്ക്കകത്ത് ഇതൊക്കെ കണ്ടിട്ട് വന്നിട്ട് സംസാരിക്കുമ്പോഴേ അപ്പോൾ ഇവൾ എന്ത് ഗെയിം കളിക്കാൻ വേണ്ടി വന്നത്? ഓക്കെ, ഇനി പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന അല്ലല്ല, അതിനു മുമ്പ് ഞാൻ ഇവിടെ ഒരു വീഡിയോ വെച്ച് തരാം. ഏഹ് അല്ല, ഈ പുള്ളിക്കാരുടെ ചോദ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക.
ആരെങ്കിലും ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ?
ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോന്നോ? ഞാൻ ആരെങ്കിലും ഡ്രസ്സ് മാറുന്നത് ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടോ? വേറെ തിന്നണല്ലേ?
അത് ഇഞ്ചിയാണ്.
ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെയാ ചേച്ചി ചോദിക്കുന്നത്. പക്ഷെ ചേച്ചിയോട് ചോദിക്കുമ്പോൾ ചേച്ചിയുടെ മറുപടിയൊക്കെ ഒന്ന് കേൾക്കണം.
മസ്താനി ഈ ഹണി റോസിനെ വെല്ലുവോ ഇനാഗ്രേഷൻ ചെയ്ത് ചെയ്തിട്ട്?
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
ഏ?
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
വിപരീതല്ല, ഹണി റോസിനെ വെല്ലോ?
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
ആ മസ്താനിന്റെ വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
എന്റെ വീട്ടിലെല്ലാവർക്കും സുഖം.
അപ്പൊ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് നല്ല രീതി അറിയാം. കഷ്ടം, നിങ്ങൾക്കൊക്കെ എന്തു ആവാം, ചോദിച്ചാലാണ് കുറ്റം. ഉം പിന്നെ അത് മാത്രമല്ല, ബീബിക്കകത്ത കാര്യങ്ങളൊക്കെ ചെന്നിട്ട് ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമ്മുടെ അനുമോളെടുത്ത് ചെന്നിട്ട് ശൈത്യ ഇങ്ങനെ പണി വെക്കുന്ന കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെ റൂൾസിലുള്ളതാണ്, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്.
എനിക്കറിയില്ല പറയുന്നത് തെറ്റാണോ ശരിയാണോ, ലൈക്ക് റൂളിന് അഗെയിൻസ്റ്റ് ആണോന്ന്. ബട്ട് ഇത്രയും അവള് കിടന്ന് ഷോ ഓഫ് കാണിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാ. ഈ ഫസ്റ്റ് ഡേ ഇവള് കിച്ചണിൽ കയറിയ സമയം ഇവൾക്ക് കൊടുത്തൊരു ബ്രൗൺ ആൻഡ് ബ്രൗൺ ഒരു കോട്ട് സെറ്റ് പോലത്തെ സാധനമുണ്ട്. അതിട്ടിട്ട് നിങ്ങൾക്ക് വിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. വിങ്സ് ഒക്കെ ഉണ്ടായ സമയത്ത് ചപ്പാത്തി വരുത്തുന്ന ഒരു സീനാ. കൂടെ ആരൊക്കെയോ നിൽക്കുന്നുണ്ട്, എനിക്ക് അത് ക്ലിയർ ആയിട്ട് ഓർമ്മയില്ല. ബട്ട് ആ വീഡിയോ ഞാൻ സേവ് ചെയ്ത് എന്റെ ഫോണിൽ വെച്ചിട്ടുണ്ട്.
ശ്രദ്ധിക്കുക മസ്താനി, ഒരു കാരണവശാലും പുറത്തെ കാര്യങ്ങൾ.
ഓക്കെ, അപ്പൊ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇത് ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പൊ ജിസേലിന്റെ കാര്യം സംസാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് തരുന്നത്. ആയിട്ടുള്ളത് ആ ഡെമോ കാണിച്ച സംഭവം എനിക്ക് ഒട്ടും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് നാണമില്ലേ എന്ന് ആലോചിക്കുന്നത്. ഇവൾക്കും അനുമോൾക്കും കൂടെ ചെന്നിട്ട് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അത് ആ പടം അക്ബർ മാത്രം ഉണ്ടായിരുന്നു, അത് കാണാതെ പോയത്. കാരണം അങ്ങനെ വേണ്ട, നിന്റെയൊക്കെ അമ്മയുടെ പെങ്ങടെയൊക്കെ ആണെങ്കിൽ ഈ ഒരു ഇതുപോലെ നീയൊക്കെ കണ്ട് നിൽക്കുവോ? ഉം ഇതൊക്കെ സത്യം പറഞ്ഞ സ്പോട്ടിൽ തന്നെ. ഇപ്പൊ ലാലേട്ടൻ വരുമ്പോൾ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഓക്കെ, ഈ ഒരു പെണ്ണിന്റെ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇവിടെ സംസാര രീതികളൊക്കെ കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഇഷ്ടം ചിലപ്പോൾ ഓക്കെ, അവിടെ സംസാരം അങ്ങനെ ആയിരിക്കും, ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഓവറാണ്, ഭയങ്കര ഓവറാണ്. അനുമോളുടെ കൂടെ ഒരു കൂട്ടുകാരിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടുമെന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ പ്രേക്ഷകരെ, നിങ്ങൾ അനുമോക്ക് ഏറ്റവും വലിയ പണിയാവാൻ പോകുന്നവളായിരിക്കും. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, നമ്മുടെ രണ ഫാത്തിമയുടെ വിഷയം. ആ ഒരു വിഷയം എന്തായാലും ലാലേട്ടൻ സംസാരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ബോയ് ഫ്രണ്ടിന്റെ അത് ഇത് മറ്റേതൊക്കെ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്തെ പുറത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ പറയുവാണെങ്കിൽ ആ മസ്താനിയുടെ കുത്തിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.